നമസ്കാരം. കേരളത്തിലേറെ ഒച്ചപ്പാടുകളുണ്ടാക്കിയ ഒന്നാണ് പൗരത്വ ഭേദഗതി നിയമം. 2019 മോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയ ഉടൻ തന്നെ അവർ പൗരത്വ ഭേദഗതിയിൽ പരിഷ്കാരം പ്രഖ്യാപിച്ചു. അന്നു മുതൽ കേരളത്തിലാണ് ഏറ്റവും അധികം സംഘർഷം നിലനിൽക്കുന്നത്. ഒരു തരത്തിലും കേരളത്തെ ബാധിക്കാത്ത ഒരു നിയമപരിഷ്കാരം, ഒരു തരത്തിലും ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരനെയും ബാധിക്കാത്ത ഒരു നിയമപരിഷ്കാരം. മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേരിൽ പീഡിപ്പിക്കപ്പെട്ടതിനാൽ ഈ രാജ്യത്തേക്ക് വന്ന് അഭയം പ്രാപിച്ച ചിലർക്ക് ഇളവുകൾ കൊടുക്കുന്ന ഒരു നിയമം, ആരുടെയും ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുന്ന നിയമമല്ല. എന്നിട്ടും ആ നിയമത്തിനെതിരെ പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് എല്ലാവരും രംഗത്തിറങ്ങി. കേരളത്തിലെ സാധാരണ മുസ്ലിം ജനതയോട് ചോദിക്കുക, അവരെ ഈ നാട്ടിലെ സകല രാഷ്ട്രീയക്കാരും പറഞ്ഞു പേടിപ്പിച്ചത് നിങ്ങളുടെ മുതുമുത്തശ്ശന്മാരുടെ ജാതകം വരെ നോക്കേണ്ടി വരും, നിങ്ങൾ പരമ്പരാഗതമായി താമസിക്കുന്ന ഈ നാട്ടിൽ നിന്നും ഇറങ്ങിപ്പോവേണ്ടി വരുമെന്ന. അങ്ങനെയൊരു ആശയമോ സാധ്യതയോ ആ നിയമത്തിലുണ്ടായിരുന്നില്ല. നിലവിലുള്ള ആരെയും ബാധിക്കില്ല, എന്നാൽ ചിലർക്ക് ഇളവ് കിട്ടും, ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല, ചിലർക്ക് ഇളവ് കിട്ടും. അതിൻ്റെ പേരിൽ ഇവിടെ കലാപമുണ്ടാക്കി 2021 തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച് വീണ്ടും ഈ നശിച്ച ഭരണം അധികാരത്തിലെത്തി ഇങ്ങനെ പോരാടിക്കൊണ്ടിരിക്കും. ഇതിനൊക്കെ കുടപിടിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്യമായി പ്രഖ്യാപിക്കുന്നത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾക്ക് കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം അത് നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്നാണ്. എന്നാൽ അത് നടപ്പിലാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഏതാണ്ട് 300 പേർക്ക് ഈ നിയമമനുസരിച്ച് പൗരത്വം കൊടുത്തു. പിണറായി വിജയൻ അറിഞ്ഞുപോലുമില്ല. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ടൂറിലായിരുന്നു. ആ വിവരം ഇപ്പോഴും അറിഞ്ഞു കാണില്ല. തിരിച്ച് സിംഗപ്പൂർ യാത്ര ഒഴിവാക്കി ദുബായിൽ തങ്ങിയിരിക്കുന്നു. 2 ദിവസത്തിനകം എത്തും, 19-ാം തീയതി എത്തുമെന്നാണ് ഇപ്പോഴത്തെ വാർത്ത. 21-നാണ് വരേണ്ടത്. ബോറടിച്ച് കാണും. ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും ദുബായിലുമൊക്കെ തങ്ങി ബോറടിച്ച് കാണും. അദ്ദേഹം അറിഞ്ഞുപോലുമില്ല പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയിരിക്കുന്നു. ആഭ്യന്തര സെക്രട്ടറി തന്നെ ഡൽഹിയിൽ 14 പേർക്ക് പൗരത്വ സർട്ടിഫിക്കറ്റ് കൊടുത്തു. അങ്ങനെ രാജ്യത്ത് പല ഭാഗങ്ങളിലായി മലയാളികളുണ്ടോ എന്ന് ഉറപ്പില്ല, ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പല ഭാഗങ്ങളിലായി ഓൺലൈൻ വഴി അപേക്ഷിച്ച 300 പേർക്ക് ആദ്യഘട്ടത്തിൽ പൗരത്വം നൽകിയിരിക്കുന്നു. ഇതിൽ ചില നിയമപ്രശ്നങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേവലം 6 ദിവസം മുമ്പാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാനുള്ള ചട്ടം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അപ്പോൾ തന്നെ മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി ഗൗരവത്തോടുകൂടി അത് കൈകാര്യം ചെയ്തു. നടപ്പിലാക്കുന്നതിന് സ്റ്റേ വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയോട് പറഞ്ഞത് ഒരു ധൃതിയുമില്ല, ഇത് നടപ്പിലാക്കാനുള്ള അടിസ്ഥാന സംവിധാനങ്ങൾ ഇതുവരെ ശരിയായിട്ടില്ല, അതുകൊണ്ട് ധൃതി പിടിച്ച് നടപ്പിലാക്കാൻ സാധ്യമല്ലെന്നാണ്. ഇതിന് ജില്ലാതല സമിതിയും സംസ്ഥാന സമിതിയും ദേശീയ സമിതിയും ഒക്കെ വേണം.
അതുകൊണ്ട് നടപ്പിലാക്കാൻ സമയമായിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ സുപ്രീം കോടതിയിൽ അങ്ങനെ പറഞ്ഞെങ്കിലും തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതിന് മുൻപ് നടപ്പിലാക്കിയിരിക്കുന്നു. പ്രത്യേകിച്ച് UP-യിൽ ഇനി 41 മത്സരം നടക്കേണ്ടതുണ്ട്. ഏതാണ്ട് 25 ബംഗാളിൽ മത്സരം നടക്കേണ്ടതുണ്ട്. ഈ രണ്ടിടത്തും ഇത് അതിനിർണായകമായ ഒരു രാഷ്ട്രീയ വിഷയമാണ്. കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞതിൽ നിന്നും വിപരീതമായി അടിയന്തരമായി എന്തുകൊണ്ട് ഇത് നടപ്പിലാക്കി എന്നത് പ്രസക്തമായ ചോദ്യമാണ്. മാത്രമല്ല, അന്ന് സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ചപ്പോൾ ഇവരിത് നടപ്പിലാക്കിയാൽ എന്ത് ചെയ്യും എന്നായിരുന്നു കപിൽ സിബൽ ചോദിച്ചത്. അന്ന് സുപ്രീം കോടതി പറഞ്ഞത് അങ്ങനെ ധൃതി പിടിച്ച് നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ നിങ്ങളിങ്ങോട്ട് വരൂ, നമുക്ക് പരിഗണിക്കാമെന്നാണ്. ഇതിനർത്ഥം ഈ ദിവസങ്ങളിൽ തന്നെ ഇത് സുപ്രീം കോടതിയിൽ എത്തുമെന്നും കോടതി ഇതിൽ ഇടപെടൽ നടത്തുമെന്നുമാണ്. കോടതി എന്ത് ചെയ്യാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല. എന്നാൽ ഒരു കാര്യം തീർത്ത് പറയേണ്ടതുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനോ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയോ ഒന്നും ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിൽ ഒരു ഫാക്ടറല്ല. അവരാരും അറിയത്ത് പോലുമില്ല. ഇത് കേന്ദ്ര സർക്കാർ ഒരു പോർട്ടൽ വഴി നൽകുന്ന ഇളവാണ്. ആ ഇളവ് നടപ്പിലാക്കുന്നത് തടയാൻ പിണറായി വിജയനോ മമതാ ബാനർജിക്കോ കെ സുധാകരനോ ഒന്നും സാധ്യമല്ല. അങ്ങനെ തടയും എന്നിവർ പറയുന്നത് ഇവിടുത്തെ മുസ്ലിമുകളെ പറ്റിക്കാനാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയിട്ട് ഇവർ അറിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഒരു മുസ്ലിമിനും നാട് വിട്ടു പോവേണ്ടി വന്നില്ല. സകല മുസ്ലിമുകൾക്കും ഈ നാട് വിട്ടു പോവേണ്ടി വരും. നിങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരുടെ ജാതകം പരിശോധിക്കുമെന്നൊക്കെ പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഇന്നും എന്താണ് പൗരത്വ ഭേദഗതി നിയമം എന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് പലർക്കും കഴിയുന്നില്ല. ഇനിയെങ്കിലും അത് മനസ്സിലാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. 1956 നിലവിൽ വന്ന പൗരത്വ നിയമം അനുസരിച്ച് ഈ രാജ്യത്ത് തുടർച്ചയായി 11 വർഷം താമസിച്ച ഒരാൾ 11 വർഷം താമസിച്ചു എന്ന് തെളിയിച്ചാൽ അയാൾക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അർഹതയുണ്ട്. അതായത് നമുക്കാർക്കും ബാധകമല്ല, നമ്മളൊക്കെ ഇന്ത്യൻ പൗരന്മാരാണ്. ഞാൻ ഇന്ത്യൻ പൗരനാണ്, പാസ്പോർട്ട് ഉണ്ടാവണം നിർബന്ധമില്ല. ഞാൻ ഈ സ്കൂളിൽ പഠിച്ചതിനും ഞാൻ ഈ വീട് വെച്ചതിനും ഞാൻ വിദ്യാഭ്യാസം നടത്തിയതിനും ഒക്കെയുള്ള തെളിവുണ്ട്, അത് മാത്രം മതി. എനിക്ക് പാസ്പോർട്ട് ഇല്ല എന്ന് കരുതുക, നമ്മുടെ നാട്ടിൽ പലർക്കും പാസ്പോർട്ട് ഇല്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ പരമ്പരാഗതമായി നിങ്ങളിവിടെ താമസിക്കും, 11 വർഷം നിങ്ങളിവിടെ താമസിക്കുന്നു തെളിവുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ പൗരനാണ്. അതേസമയം ഇന്ത്യൻ പൗരനല്ലാത്ത ചിലർ, മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്ന ചിലർ, ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഭൂട്ടാനിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നുമൊക്കെ വന്നവരുണ്ട്. അങ്ങനെ വന്നവർ 11 വർഷം താമസിച്ചാൽ അവർക്കാണ് പൗരത്വം കൊടുക്കുന്നത്. അതിന് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതിൽ ഒരു തീർപ്പ് കൽപ്പിക്കാൻ സമയമെടുക്കും. ഇവർ അവിടെ നിന്ന് വന്നതാണോ, അവരെന്തിനു വന്നു, അവർ 11 വർഷം താമസിച്ചു, ഇങ്ങനെ ഒരുപാട് നൂലാമാലകളുണ്ടായിരുന്നു. ആ നൂലാമാലകൾ മൂലം പലപ്പോഴും അഭയം തേടിയെത്തുന്നവർക്ക് പൗരത്വം കിട്ടാൻ തടസ്സമാകുന്നു. ഇതിന് ഏറ്റവും അധികം ഇരയാകുന്നത് ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും മുസ്ലിമുകളല്ലാത്തവരാണ്. കാരണം മതപീഡനം, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, സിഖ് ആയിക്കോട്ടെ, ജൈനനായിക്കോട്ടെ, അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ, അവിടെയൊക്കെ പരമ്പരാഗതമായി താമസിക്കുന്ന മതന്യൂനപക്ഷം, ഈ മതങ്ങളെല്ലാം ഭാരതത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണെങ്കിലും ഇവരൊക്കെ കാലാകാലങ്ങളായി പല രാജ്യങ്ങളിലും താമസിച്ചവരാണ്. അവർക്കവിടെ ജീവിക്കാൻ സൗകര്യമില്ല, സാഹചര്യമില്ല, മതപീഡനം നേരിടേണ്ടി വരുന്നു. അങ്ങനെ അവരെല്ലാം പതിയെ പതിയെ ആ നാട് വിട്ടു പോകുന്നു. അവസാന നിമിഷം വരെ പിടിച്ചു നിൽക്കുന്നവർ അതും നടക്കാതെ വരുമ്പോൾ പലപ്പോഴും അഭയാർത്ഥികളായി ഈ നാട്ടിലെത്തുന്നു. പക്ഷെ ഇവിടെ വരുമ്പോൾ അവർ പാകിസ്ഥാനിയാണ്, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിയാണ്, അല്ലെങ്കിൽ ബംഗ്ലാദേശിയാണ്. അവർക്ക് പൗരത്വം കിട്ടാൻ തടസ്സമാണ്. അതുകൊണ്ട് അങ്ങനെ വരുന്ന അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ പൗരത്വം കൊടുക്കും, വേഗതയിൽ കൊടുക്കുന്നു. ഇതാണ് വ്യത്യാസം. 11 വർഷം വേണ്ട. അപ്പൊ സ്വാഭാവികമായും അവിടുത്തെ മതഭൂരിപക്ഷം മുസ്ലിം സമുദായമായതുകൊണ്ട് അവിടുത്തെ മതന്യൂനപക്ഷങ്ങളാണ് മതപീഡനമേറ്റ് ഇങ്ങോട്ട് വരേണ്ടി വരുന്നത്, ഭൂരിപക്ഷമല്ല. പാകിസ്ഥാനിലെയോ അഫ്ഗാനിസ്ഥാനിലെയോ ബംഗ്ലാദേശിലെയോ ഒരു മുസ്ലിമിനെ മതപീഡനത്തിൻ്റെ പേരിൽ ഇന്ത്യയിലേക്ക് വരേണ്ടതില്ല. അഹമ്മദീയർ എന്ന് പറയുന്ന വിഭാഗത്തിൻ്റെ കാര്യം വ്യത്യസ്തമാണ്. അപ്പോൾ സ്വാഭാവികമായും മതപീഡനത്തിൻ്റെ പേരിൽ ഇങ്ങോട്ട് വരുന്നവരെ ഇവിടെ കാത്തു നിർത്തേണ്ട കാര്യമില്ല, അവർക്ക് പൗരത്വം കൊടുക്കണം. ഇതാണ് പൗരത്വ ഭേദഗതി നിയമം. അതേസമയം കാരണം രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. 2014 വരെയുള്ളവർക്ക് ഇത് ബാധകമാകൂ. 2014 ശേഷമുള്ളവർക്ക് ഒരു ഇളവുമില്ല. 2014 മുമ്പ് ഇവിടെ എത്തിയ 3 രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങൾക്ക് 5 വർഷം കൊണ്ട് പൗരത്വം കൊടുക്കുന്നു. അവർക്ക് 11 വർഷം വരെ കാത്തിരിക്കേണ്ട ഇളവാണ്. അതിനർത്ഥം 2011 വരെ എത്തിയ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരും 11 വർഷമായാൽ കിട്ടും. നേരത്തെ ഉണ്ടായിരുന്ന അത് നിയമമാണ്. എന്ന് മാത്രമല്ല, ഭൂട്ടാനിലെയോ ശ്രീലങ്കയിലെയോ നേപ്പാളിലെയോ ആളുകൾക്ക് ഇത് ബാധകമല്ല. അവിടുത്തെ ഹിന്ദുക്കളോ ക്രിസ്ത്യാനിയോ ഇവിടെ വന്നാലും അവർക്ക് പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും മുസ്ലിമുകളെ പോലെ തന്നെ 11 വർഷം കാത്തിരിക്കണം. ഒരു തരത്തിലും നിലവിലുള്ള ഒരു ആനുകൂല്യവും ഇല്ലാതാക്കിയിട്ടില്ല, കുറെ ഇളവ് കൊടുത്തു, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനെയാണ് ഇവിടുത്തെ മുസ്ലിമുകൾക്ക് മുഴുവൻ നാട് വിടേണ്ടി വരും എന്ന തരത്തിൽ പച്ചക്കള്ളം പ്രചരിപ്പിച്ച് ഇവർ വോട്ട് പിടിച്ചത്. ഇത് വിശ്വസിച്ചാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ ഭയപ്പെട്ടിരിക്കുന്നത്. മോദി അധികാരത്തിൽ വന്നതോടെ, BJP അധികാരത്തിൽ വന്നതോടെ മുസ്ലിമുകൾക്ക് നാട് വിടേണ്ടി വരുമെന്ന നുണപ്രചരണം അവർ വിശ്വസിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതാ ഇപ്പോൾ ഒന്നും സംഭവിച്ചില്ല. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലായി. 300 പേർക്ക് പൗരത്വം കൊടുത്തു. ആ പൗരത്വം കിട്ടിയത് മുഴുവൻ ഇവിടെ എങ്ങനെയെങ്കിലും അഭയം തേടിയെത്തിയ പാവപ്പെട്ട മനുഷ്യർക്കാണ്. ആർക്കും പുറത്തു പോവേണ്ടി വന്നില്ല, ആർക്കും പുറത്തു പോവേണ്ടി വരികയുമില്ല. അന്നും ഇന്നും എന്നെ പോലുള്ളവർ പറഞ്ഞത്, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു മുസ്ലിമിനെ, ഇന്ത്യൻ പൗരനായൊരു മുസ്ലിമിനെ, ഇന്ത്യയിൽ ജനിച്ചു വളർന്നൊരു മുസ്ലിമിനെ ഈ നാട് വിട്ടു പോവേണ്ടി വന്നാൽ അവരുടെ കൂടെ ഞാനും പോകുന്നതാണ്. അത് വീണ്ടും ആവർത്തിക്കുന്നു. പച്ചക്കള്ളങ്ങൾ അവസാനിപ്പിക്കുക. പിണറായിക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല, പിണറായി ഒന്നും അറിഞ്ഞു പോലുമില്ല. അല്ലാതെ തന്നെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയിരിക്കുന്നു.